നമസ്കാരം. ഇടുക്കിയിലും വയനാട്ടിലുമായിട്ട് രണ്ട് വന്യജീവി ആക്രമണങ്ങൾ നടന്നിരിക്കുന്നു. കാട്ടാനാക്രമണത്തിൽ രണ്ടു പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലിയ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇന്ന് ഈ വിഷയമാണ് സഭയിൽ അതിരാവിലെ തന്നെ പ്രതിപക്ഷം ഉയർത്തിയത്. അതായത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം സഭയിലെത്തിയത്. വന്യജീവി ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ അത് സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷേ അത് പരാജയപ്പെട്ടു പോകുന്ന കാഴ്ച അതിരാവിലെ തന്നെ സഭയിൽ കണ്ടു. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് അറിയാമല്ലോ പതിവ് പോലെ തന്നെ ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തുകൊണ്ട് നമുക്കിതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്ന് വനം വകുപ്പ് മന്ത്രിയോട് ചോദിച്ചപ്പോൾ ശശീന്ദ്രൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, കേന്ദ്ര നിയമങ്ങളാണ് നൂലാമാലകളായിട്ട് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ അതുപോലും നോക്കാതെ നമ്മളിപ്പോൾ വെടിവെക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരു പ്രതിപക്ഷ അംഗം ചോദിക്കുന്നുണ്ട്, ഈ പറയുന്നത് പോലെ നമ്മൾ വെടിവെക്കാനായിട്ട് വൈകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. 6 മാസത്തിനിടയിൽ ഈ പറയുന്നത് പോലെ വെടി നമ്മൾ വെക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്ന കാര്യത്തിൽ വീഴ്ചയൊന്നും വരുത്തിയിട്ടില്ല. മാത്രമല്ല നമ്മളിപ്പോ ഈ പറയുന്ന നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഈ പറയുന്ന വനം വകുപ്പ് മന്ത്രി പറയാതെ പറയുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇത്തവണത്തെ നമ്മുടെ ബഡ്ജറ്റിൽ, അതായത് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രത്യേക പാക്കേജ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൂടാതെ 25 കോടി രൂപ വന്യജീവി മനുഷ്യ സംഘർഷം ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ അനുവദിച്ചിട്ടുണ്ട് എന്ന കാര്യം എടുത്തു പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ മൊത്തത്തിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളെ ചെറുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ന് സഭയിൽ എന്തായാലും വനം വകുപ്പ് മന്ത്രി അവർക്ക് ഉത്തരം നൽകിയത്. അതിനുശേഷം മാധ്യമങ്ങളെ ഈ പറയുന്ന VD Satheesan പുറത്ത് കാണുന്നുണ്ട്. കാരണം അകത്ത് പിന്നീട് ഈ പറയുന്നത് പോലെ ഒരു രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്താൻ കഴിയില്ല. കാരണം ആരോപണങ്ങളുടെ മുനയെ കൊടിച്ചുകൊണ്ട് തന്നെയാണ് ഭരണപക്ഷം മറുപടി കൊടുത്തത്. ശേഷം VD Satheesan മാധ്യമങ്ങളെ കണ്ട് നടത്തിയ ആ ഒരു പ്രതികരണം അതൊന്ന് കാണാം. അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
ഇടുക്കി ജില്ലയിലെ പെരുവന്താനത്ത് ഒരു സ്ത്രീയും ഇന്ന് വയനാട് ബത്തേരിയിലെ നൂൽപ്പുഴയിൽ ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ 3 സംഭവങ്ങളായി. ഗവൺമെന്റ് ഈ പ്രാവശ്യം ബജറ്റിൽ കൂടുതൽ തുക വെച്ചിട്ടുണ്ട്. അതിൽ കാര്യമില്ല. കാരണം വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കാനാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അതിലെതിരായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്ര നടത്തിയത്.
കേട്ടല്ലോ, സതീശൻ തന്നെ പറയുന്നുണ്ട്, അതായത് ബഡ്ജറ്റിൽ, അതായത് നമ്മുടെ സംസ്ഥാന ബഡ്ജറ്റിൽ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്ന സതീശൻ തന്നെ പറയുന്നു മലയോര മേഖലയിലുള്ള ആളുകളെയൊക്കെ കൊല്ലാൻ വേണ്ടി സംസ്ഥാന സർക്കാരെ ഇട്ടു കൊടുക്കുകയാണെന്ന് പറയുന്നു. എങ്ങനെയാണ് അത് രണ്ടും കൂടി യോജിക്കുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരേ സമയം പറയുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ സംസ്ഥാന സർക്കാർ ഒരു കരുതൽ ഒരുക്കുന്നുണ്ടെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ പറയുന്നു മലയോര മേഖലയിലുള്ള ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ഇട്ടുകൊടുത്തിരിക്കുകയാണെന്ന് പറയുന്നു. എന്തൊക്കെയാണ് സതീശ പറഞ്ഞു കൂട്ടുന്നത് എന്ന് ഇത് കാണുന്ന ആളുകൾക്കൊക്കെ തോന്നിയേക്കാം, സതീശേട്ടൻ ഇങ്ങനെയാണ്, ഇടയ്ക്കൊക്കെ വായിന്ന് സത്യം പുറത്തു വരും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി, വന്യജീവി ആക്രമണങ്ങൾ കുറച്ചുകൊണ്ടുവരാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയാതെ വായിൽ നിന്ന് ചാടി വന്നത്. അപ്പോ സത്യത്തിൽ എന്താണ് ഈ പറയുന്ന വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കാനുള്ള കാരണമെന്ന് ഒരൊറ്റ മാധ്യമ പ്രവർത്തകരും അവിടെ നിൽക്കുന്ന ഒരൊറ്റ മാധ്യമ പ്രവർത്തകരും VD സതീശനടുത്ത് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് സതീശന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് എന്ന് പറയാതെ വയ്യ. 1972 വന്യജീവി സംരക്ഷണ നിയമം ആരാണ് കൊണ്ടുവന്നത്? ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്. അന്ന് കോൺഗ്രസ് കൊണ്ടുവന്ന ആ ഒരു നിയമം കാരണമാണ് ഇവിടെ ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കർശനമായിട്ടുള്ള പല നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളൊക്കെ മാറ്റിയാൽ മാത്രമാണ് നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസ് കുറേ വർഷം രാജ്യം ഭരിച്ചിരുന്ന കാര്യമൊക്കെ നമുക്കറിയാം. ആ സമയത്തൊക്കെ നമ്മുടെ കേരളവും ഈ പറയുന്നത് പോലെ UDF ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും വന്യജീവി ഈ പറയുന്ന സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന്, ആ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്ന് ഒരിക്കൽ പോലും ഇവർ പറഞ്ഞു കേട്ടിട്ടില്ല എന്ന കാര്യം കൂടി പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ സത്യത്തിൽ VD സതീശന്റെ അടുത്ത് അവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കേണ്ടതുമാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ മരണങ്ങൾ നടന്നിരിക്കുന്ന, ഈ ആന ചവിട്ടിക്കൊന്നിരിക്കുന്ന, അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങൾ നടന്നിരിക്കുന്ന ആ ഒരു പട്ടിക അല്ലെങ്കിൽ ആ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഭൂരിഭാഗവും ഇടുക്കിയിലും അതുപോലെ തന്നെ വയനാടിലും ഒക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വയനാട്ടിലൊക്കെ നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും വല്ലാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട്. അത് നല്ല രീതിയിൽ തന്നെ അവിടെയുള്ള നേതാക്കൾക്കൊക്കെ അറിയാവുന്നതുമാണ്. അതുകൊണ്ടാണല്ലോ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ വന്യജീവികളെ പ്രതിരോധിക്കാൻ ഞാൻ മുൻപന്തിയിൽ ഉണ്ടാകും, ഇതൊക്കെ ലോകസഭയിൽ ഉന്നയിക്കും എന്നൊക്കെ പറഞ്ഞ ആ പാവങ്ങളെ പറ്റിച്ചത്. എന്നാൽ എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് പോലും ഈ വിഷയത്തിൽ യാതൊരു രീതിയിലുള്ള സ്റ്റാൻഡ് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം പോലും VD സതീശനടുത്ത് ചോദിച്ച ഒരു മാധ്യമ പ്രവർത്തകനും VD സതീശനെ നോവിക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഇടക്കാല ബഡ്ജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. കേരളം എന്ന് പറയുന്ന പേര് ഉച്ചരിച്ചില്ല എന്ന് മാത്രമല്ല, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു 1000 കോടി രൂപ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു വിഷയത്തിൽ പോലും ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം എന്തായാലും കേന്ദ്രം എടുത്തില്ല. ആ 1000 കോടി രൂപ നമുക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിന് തന്ന് വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് നൽകാതിരുന്ന ആ ഒരു അവഗണനയ്ക്കെതിരെ ഒരു ചെറിയ ശബ്ദം പോലും നമ്മുടെ പ്രിയങ്ക ഗാന്ധി ഉയർത്തിയില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തിന് ബഡ്ജറ്റ് അവതരിപ്പിച്ച ശേഷം കഴിഞ്ഞ ദിവസം ഈ ബഡ്ജറ്റിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്ന സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും കേരളത്തിൽ നിന്ന് പോയ, അതായത് UDFന്റെയും BJPയുടെയും ഒരൊറ്റ MP-മാർ പോലും ഈ വിഷയത്തിൽ, അതായത് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പൈസ നൽകാൻ ഇത് മോശമായി പോയെന്ന് പറഞ്ഞു കേട്ട് പോലുമില്ല എന്നത് വലിയ വലിയ ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ച എന്താണ്? അതായത് ഇത്തരം ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഈ ആക്രമണം നടന്ന ആളുകളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ഈ കോൺഗ്രസിന്റെ നേതാക്കൾ ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്. അതുകൂടാതെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് ഏതെങ്കിലും മന്ത്രിയോ അല്ലെങ്കിൽ ഇടതുപക്ഷ MLA-മാരോ ഒക്കെ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ മുൻപന്തിയിലുള്ളത് UDF-കാരാണ്. അതിന്റെ പിന്നിലൊരു തന്ത്രം വേറൊന്നുമല്ല, ഈ വന്യജീവി ആക്രമണത്തിന് കാരണക്കാർ ഇവിടുത്തെ സർക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കുതന്ത്രമാണ്. സത്യത്തിൽ എന്താണ് വാസ്തവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേന്ദ്ര നിയമം അത് ഭേദഗതി ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് പോയിട്ടുള്ള UDFന്റെ MP-മാർ പരിശ്രമിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം MP-മാർ ഇത് ലോക്സഭയിൽ അതീവ ഗൗരവമുള്ള രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യേണ്ടതുണ്ട്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കണം, ഇതവിടെ അവതരിപ്പിക്കണം, അവതരിപ്പിച്ച ശേഷം ഈ ഒരു നിയമ ഭേദഗതി ചെയ്യണം എന്ന ഒരു നിലയിലേക്ക് എത്തണമെങ്കിൽ നിരവധി പ്രതിഷേധങ്ങളൊക്കെ അവിടെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതൊന്നും ഈ പറയുന്ന UDFന്റെ MP-മാർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരളം ഭരിക്കുന്നത് ഇന്ന് UDF അല്ല എന്ന് നമുക്ക് നന്നായി തന്നെ അറിയാം. അത്തരത്തിൽ അവിടെ ഇത്തരം ഒരു വിഷയം റൈസ് ചെയ്യുകയും ശേഷം ആ ഒരു നിയമം ഭേദഗതി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്യജീവി ആക്രമണങ്ങൾ കുറയുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ കുറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഒരു ആയുധം എന്ന് പറയുന്ന വന്യജീവി ആക്രമണത്തിൽ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് കാരണക്കാരൻ സംസ്ഥാന സർക്കാർ ആണ് എന്നുള്ളതാണ്. അപ്പോൾ വന്യജീവി ആക്രമണങ്ങൾ കുറയുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മരണങ്ങളും ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ആ റേറ്റ് ഒക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ റേറ്റ് കുറയുന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു ആയുധമായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയെങ്കിലും കണ്ണിൽ ചോര ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ തന്നെ സതീശൻ തന്നെ എന്താണ് പറയുന്നത്, ഈ ആഴ്ച തന്നെ 3 മരണമായി എന്ന് പറയുന്നു. അങ്ങനെ ഇത്രയെങ്കിലും ആ മലയോര മേഖലയിലുള്ള ആളുകളോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു മലയോര സമരയാത്ര എന്ന പേരിൽ ഒരു പ്രഹസന യാത്രയൊക്കെ നടത്തിയിരുന്നല്ലോ. ആ യാത്രയിൽ ചില ആളുകളെയൊക്കെ കൊണ്ടുവന്ന്, ഏത് ചില വന്യജീവി ആക്രമണത്തിലൊക്കെ ജീവൻ നഷ്ടപ്പെട്ട ആളുകളെ കുടുംബത്തിലെ ചില ആളുകളെ കൊണ്ടുവരികയും അവരെ കുടുംബമൊക്കെ പോയി സന്ദർശിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവിടെയൊക്കെ പോയപ്പോഴെങ്കിലും സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിലൊക്കെ ആത്മാർത്ഥമായി ഇടപെടാനുള്ള ഒരു മനസ്സുണ്ടാകുമായിരിക്കും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഉണ്ടായില്ല. മലയോര സമര ജാഥ നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ആ യാത്രയ്ക്ക് വലിയൊരു പിന്തുണ മലയോര മേഖലയിലുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് സ്വാഭാവികമായും പ്രതിപക്ഷത്തിനാണ് മാത്രമാണ്, അതായത് UDFന്റെ MP-മാർക്ക് മാത്രമാണ് ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കാര്യമായി തന്നെ ഇടപെടുന്നുണ്ടെന്ന കാര്യം കൂടി ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ VD സതീശന്റെ നേതൃത്വത്തിൽ നടന്ന UDFന്റെ ജാഥ പൊളിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായത്. ജാഥ പൊളിഞ്ഞു പോയപ്പോൾ VD Satheesan പറഞ്ഞത് ഇത് UDFന്റെ ജാഥ ആയിരുന്നില്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ജാഥ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അവസാനം തലയൂരി എടുത്തത് എന്ന കാര്യം നമുക്കറിയാം. മാത്രവുമല്ല, വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് ധനസഹായം സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതിനെ പോലും അധിക്ഷേപിച്ച ആക്ഷേപിച്ച ടീമുകളാണ് ഇവരൊക്കെ. അപ്പോ ഒരു വന്യജീവി ആക്രമണത്തിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ അവരെ ഒരു സംസ്ഥാന സർക്കാർ ചേർത്ത് നിർത്തുമ്പോൾ, ആ കുടുംബത്തിൽ ഒരാൾക്ക് ഒരു ഗവൺമെന്റ് ജോലി കൊടുക്കുമ്പോൾ അതിനെയൊക്കെ മറ്റൊരു രീതിയിൽ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു മനുഷ്യത്വമില്ലായ്മയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കേണ്ടതുണ്ട്, വന്യജീവി ആക്രമണത്തെ ഇല്ലാതാക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിലേക്ക് ഇനിയും ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ മരണം വിറ്റ് അല്ലെങ്കിൽ ദുരന്തം വിറ്റ് ആകരുത് ഒരു രാഷ്ട്രീയ പാർട്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കേണ്ടതെന്ന് VD സതീശനെയും പാർട്ടിയെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് സംസ്ഥാനത്തിനോടൊപ്പം നിന്ന് ജനങ്ങൾക്കൊപ്പം നിന്ന് അത്തരം കേന്ദ്ര നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി പോരാടേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. വേറൊന്നുമല്ല, VD സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഇങ്ങനെ ജനങ്ങളെ പാനിക്കാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം വർത്തമാനങ്ങൾ പറയുമ്പോൾ അത് ഗുണം ചെയ്യുക BJPക്ക് മാത്രമാണ് എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. കാരണം ഇത്തരം കേന്ദ്ര നിയമങ്ങൾ ഭേദഗതി ചെയ്യാതിരിക്കലാണ് എന്തുകൊണ്ടും നല്ലതെന്ന ഒരു തോന്നൽ അവർക്കും ഉണ്ടാക്കും രാഷ്ട്രീയപരമായി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.